സൗരയൂഥത്തിന് പുറത്തുനിന്നെത്തിയ അത്യപൂർവ അതിഥിയായ ത്രീ I Atlas എന്ന വാൽനക്ഷത്രം ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർക്കിടയിലും social media പ്ലാറ്റ്ഫോമുകളിലും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ വാൽനക്ഷത്രം സ്വയം കറങ്ങുന്നുണ്ടോ, ഇതിന് ചുറ്റും പൊടിപടലങ്ങളുടെ വലയങ്ങളുണ്ടോ തുടങ്ങിയ നിരവധി സംശയങ്ങളാണ് പുതിയ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നതോടെ ബഹിരാകാശ പ്രേമികൾക്കിടയിൽ ഉയർന്നിരിക്കുന്നത്. റേയുടെ astrophotography, NASA, European Space Agency, JUICE mission എന്നിവ നൽകുന്ന വിവരങ്ങളും അമച്വർ ജ്യോതിശാസ്ത്രജ്ഞരുടെ പോസ്റ്റുകളും ഈ കൗതുകം വർദ്ധിപ്പിച്ചു. എന്നാൽ കറങ്ങുന്ന ചലനം, പൊടിവലയങ്ങൾ തുടങ്ങിയവ സംബന്ധിച്ച പ്രചാരങ്ങൾക്കൊന്നും ശാസ്ത്രീയമായി സ്ഥിരീകരണമില്ല. ഈ വാൽനക്ഷത്രത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. വാൽനക്ഷത്രം അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതായി ചിലർ അഭിപ്രായപ്പെട്ടു. ഇതിന് തെളിവായി ചിലർ മുൻപ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ എക്സോമാർസ് ഓർബിറ്റർ പകർത്തിയ ചിത്രങ്ങളുമായി ഇതിനെ താരതമ്യം ചെയ്യുകയും ഇതൊരു സാധാരണ വാൽനക്ഷത്രമല്ലെന്ന് വാദിക്കുകയും ചെയ്തു. എന്നാൽ ശാസ്ത്ര സ്ഥാപനങ്ങളൊന്നും ഈ അവകാശവാദങ്ങളെ പിന്തുണച്ചിട്ടില്ല. മറ്റൊരു വൈറൽ പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിക്ക് ഒരു വീഡിയോ പുറത്തു വന്നു എന്നും അതിൽ വാൽനക്ഷത്രം കറങ്ങുന്നുണ്ടെന്ന് പറയുകയും nasa ഇത് സംബന്ധിച്ച പുതിയ വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും അവകാശപ്പെട്ടു. ഇത്തരം പ്രചാരണങ്ങൾ വാൽനക്ഷത്രത്തെക്കുറിച്ചുള്ള ജിജ്ഞാസ വർദ്ധിപ്പിച്ചു. കൂടാതെ കൂട്ടിച്ചേർത്ത ചിത്രങ്ങൾ ഒരു കേന്ദ്രബിന്ദുവിന് ചുറ്റും മറ്റു വസ്തുക്കൾ കറങ്ങുന്നതായി തോന്നലുണ്ടാക്കുന്നുവെന്നും വാൽനക്ഷത്രത്തിൽ നിന്നുള്ള പൊടി ജെറ്റുകൾ, കോമ പാറ്റേണുകൾ, ആന്തരിക ചലനങ്ങൾ എന്നിവയാണ് ഈ പ്രതീതി സൃഷ്ടിക്കുന്നതുമെന്നുമുള്ള സിദ്ധാന്തങ്ങളും ഉയർന്നു വന്നു. വാൽനക്ഷത്രത്തിന്റെ ന്യൂക്ലിയസ് ചുറ്റും അകന്നുപോയ പുറന്തോടുകൾ പോലെ അഞ്ച് കൃത്യമായ പൊടി വലയങ്ങളുണ്ട് എന്ന അവകാശവാദവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം സ്ഥിരീകരിക്കപ്പെടാത്ത വിവരങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് nasa യുടെ അറ്റ്ലസ് സർവേ ടെലിസ്കോപ്പ് ചിലിയിലെ റിയോ ഹൂട്ടോയിൽ വെച്ച് ത്രീ I അറ്റ്ലസിനെ ആദ്യമായി തിരിച്ചറിയുന്നത്. പിന്നീട് സൗരയൂഥത്തിന് വെളിയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്ന് nasa സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ഔമുവാമുവ, രണ്ടായിരത്തി പത്തൊൻപതിലെ ബോറിസോവ് എന്നിവയ്ക്ക് ശേഷം നമ്മുടെ സൗരയൂഥത്തിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ അന്തർ ഗാലക്സി വസ്തു മാത്രമാണ് ത്രീ I Atlas. ഇതിന്റെ പേരിലെ ഐ എന്നത് ഇന്റർസ്റ്റെല്ലർ, അതായത് അന്തർ ഗാലക്സി എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇതിന്റെ സഞ്ചാരപഥം ഹൈപ്പർബോളിക് ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഇത് സൗരയൂഥത്തിൽ നിന്ന് പുറത്തു പോയാൽ ഇനി ഒരിക്കലും തിരികെ വരില്ല. ത്രീ I Atlas ഭൂമിക്കൊരു ഭീഷണിയുമല്ലെന്ന് nasa ഉറപ്പിച്ചു പറയുന്നു. മണിക്കൂറിൽ രണ്ട് ലക്ഷത്തി പതിനായിരം കിലോമീറ്ററിലധികം വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സൂര്യന്റെ ഗുരുത്വാകർഷണ ബലത്തിന് ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതിന് സൂര്യനുമായി ഏറ്റവും അടുത്ത ദൂരത്തിൽ എത്തിയ ശേഷം ഇത് പ്രഭാതത്തിന് മുൻപുള്ള ആകാശത്തേക്ക് മാറിയിരിക്കുകയാണ്. നിലവിൽ കിഴക്കൻ ചക്രവാളത്തിൽ താഴ്ന്ന നിലയിൽ ഇതിനെ കാണാൻ കഴിയുന്നുണ്ട്. വെറും കണ്ണുകൊണ്ട് ഇത് കാണാൻ സാധ്യമല്ല. ഇടത്തരം വലിപ്പമുള്ള ഒരു ടെലിസ്കോപ്പ് ഇതിനായി ആവശ്യമുണ്ട്. മുൻപ് ഇത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ഏകദേശം ഒന്ന് ദശാംശം എട്ട് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയായിരുന്നു. നവംബറിലെയും ഡിസംബറിലെയും ആദ്യകാല പ്രഭാതങ്ങളിൽ ഇതിനെ നിരീക്ഷിക്കുവാൻ സാധിക്കും.
Three I Atlas ഒരു അന്തർഗാലക്സി വാൽനക്ഷത്രമായതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. വിദൂര നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള അതീവ തണുപ്പുള്ള പ്രദേശങ്ങളിൽ രൂപം കൊണ്ട മഞ്ഞുകട്ടകളുള്ള വസ്തുക്കൾക്ക് സമാനമായ രീതിയിൽ ഈ വാൽനക്ഷത്രത്തിൽ ഗണ്യമായ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ടെന്നാണ് ആദ്യ വിശകലനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മറ്റൊരു ഗ്രഹ സംവിധാനത്തിൽ നിന്നുള്ള വസ്തുക്കളെക്കുറിച്ച് പഠിക്കുവാൻ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്ന അപൂർവ അവസരമാണിത്. ഇത് ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിൽ ഏകദേശം ഇരുപത്തി ഒൻപത് ദശലക്ഷം കിലോമീറ്റർ അകലെ കൂടി ചൊവ്വയെ കടന്നുപോയിരുന്നു. ഇതാണ് ഇതിന്റെ ഏറ്റവും അടുത്ത ഗ്രഹ സമീപനം. വാൽനക്ഷത്രത്തെ കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞത് എട്ട് ഇഞ്ച് അപ്പർച്ചറുള്ള ഒരു ടെലസ്കോപ്പ് ആവശ്യമാണ്. നവംബർ മാസത്തിലെ മധ്യത്തിലും അവസാനത്തിലും പ്രഭാത ആകാശത്ത് ഇതിനെ കാണുവാൻ സാധിക്കും. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ബഹിരാകാശ പേടകം നവംബർ രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഈ വാൽനക്ഷത്രത്തെ നിരീക്ഷിക്കുവാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ നിരീക്ഷണ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi T V.